അത് ആ ആ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ശരിക്കും ഞാൻ ഇതുവരയ്ക്ക് അറിഞ്ഞിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു സത്യം അത് മാത്രമായിരുന്നു. അതുവരയ്ക്കും ഞാൻ അറിഞ്ഞിട്ടുള്ള എല്ലാ കാര്യവും ആണ് ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ഞാൻ പോലീസിനോട് പറയുന്നതെല്ലാം അവിടെ നടന്ന അതേ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അതേ കണക്ക് തന്നെ റിപ്പോർട്ടും വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം മാത്രം എൻ്റെ ആദ്യത്തെ ഒരു അറിവായിരുന്നു അത്, ഇങ്ങനെ ഇത്രയും വർഷങ്ങളോ ഈ മാസങ്ങളോളം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ വെച്ച് തന്നെ മനസ്സിലാവും എത്രത്തോളം ഭീകരമാണ് ഈ സംഘടനയെന്ന്. അതൊന്നാമത്തെ കാര്യം. ഇപ്പം സിദ്ധാർത്ഥൻ കൊല്ലപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഈ എട്ട് മാസത്തോളം ഇങ്ങനെ നടക്കുന്നു എന്ന് അറിഞ്ഞത്. അപ്പോൾ ഇതുപോലെ എത്രയോ കുട്ടികൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ കോളേജിലല്ലെങ്കിലും വേറെ പല കോളേജിലും ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും ഫ്രീ ആയിട്ട് നമ്മളോട് ഇടപെടുന്ന, വീട്ടുകാരോട് ഇടപെടുന്ന സിദ്ധാർത്ഥന് പോലും അത് പറയാൻ പറ്റിയില്ല. കാര്യം അവന് നമ്മൾ യാതൊരു റെസ്ട്രിക്ഷനും ഇതുവരെയും വച്ചിട്ടില്ല, ഒരു നിയന്ത്രണവും ഇല്ലായിരുന്നു. അവൻ്റെ ഇഷ്ടം ഏതാണ് അവൻ പറയുന്നത് പോലെ ശരിക്കും നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് ആ രീതിയായിരുന്നു ഇവിടെ. അത്രയ്ക്കുണ്ടായിരുന്ന അവന് ഈ കാര്യം നമ്മളോട് പറയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾക്ക് ഒരിക്കലും അവർ വീട്ടു വീട്ടുകാരോട് പറയാൻ പറ്റില്ല. എനിക്ക് ശരിക്കും ഇതുപോലുള്ള അടുത്ത പറയണ ക്രൂരതയാണെന്ന് അറിയാം, എന്നാലും ഞാൻ പോലെ പറയാം, ഇതുപോലെ അടുത്ത ഏതെങ്കിലും ഒരു കൊലപാതകം അവന്മാർ ചെയ്യുമ്പോഴായിരിക്കും ആ കാര്യങ്ങൾ അറിയുന്നത് കോളേജിൽ നിന്ന്. അതുകൊണ്ട് ഈ SFI എന്നുള്ള ഈ ഭീകര സംഘടനയെ തടയിടുക തന്നെ വേണം. കാരണം എട്ട് മാസം മുമ്പ് നടന്ന സംഭവം, എട്ട് മാസം മുമ്പല്ല, എട്ട് മാസം വരെ നടന്ന സംഭവം ദിവസവും പോയിട്ട് ആ യൂണിറ്റ് പ്രസിഡൻ്റ് എന്ന് പറയുന്ന ആ പിശാചിൻ്റെ അവിടെ പോയിട്ട് സൈൻ ചെയ്യണമെന്ന് പറയുന്നു. ആ സൈൻ ചെയ്യണമെങ്കിൽ എട്ട് മാസം, ഈ എട്ട് മാസത്തിനിടയ്ക്ക് പലതവണ SFI യുടെ ഈ കേരളത്തിലെ മുതിർന്ന നേതാവ്, SFI യുടെ തലവൻ ഈ കോളേജിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്. ഈ എട്ട് മാസം എന്നല്ല, മാസം തോറും പോകുന്നുണ്ട്, അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസമൊക്കെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അത് എൻ്റെ മകൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ എട്ട് മാസത്തോളം ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ SFI യുടെ തലവന് ഇതിന് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയാമല്ലോ. SFI യുടെ സംസ്ഥാനത്തിൻ്റെ തലവനാണ്, അത് ആലോചിക്കണം. SFI യുടെ തലസ്ഥാനത്തിൻ്റെ ഈ ഏറ്റവും മുതിർന്ന നേതാവ് അവന് അവിടെ പല പ്രാവശ്യം, അവനോ അവളോ ഞാൻ പറയുന്നില്ല, അവർ പല പ്രാവശ്യം ആ കോളേജിൽ രാത്രിയും പകലും അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്, മൂന്ന് നാല് ദിവസം. പിന്നെ ഈ എട്ട് മാസത്തിനിടയ്ക്ക് അവർ അവർക്ക് ആർട്സോ സ്പോർട്സോ അങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടി നടക്കുകയാണെങ്കിൽ ഈ തലവൻ അവിടെ പോയി ക്യാമ്പ് ചെയ്യും. അപ്പോൾ ഈ തലവൻ്റെ മുമ്പ് വെച്ചാണല്ലോ ഇവൻ സൈൻ ചെയ്യാൻ പോകുമ്പോൾ സൈൻ ചെയ്യാൻ പോകുമ്പോഴെല്ലാം കണ്ടല്ലോ അവനെ അവനെ വസ്ത്രം ഉരിഞ്ഞിട്ടാണ് സൈൻ ചെയ്യാൻ സമ്മതിക്കുകയുള്ളൂ ആ ആ പോകുമ്പോൾ. അപ്പോൾ ഈ തലവൻ്റെ മുമ്പ് വെച്ചാണല്ലോ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ക്രൂരമായ ഈ ഒരു സംഘടന ഇത് ഇനി ഇവിടെ ഈ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ വേണോ? ഞാനതാ ആലോചിക്കുന്നത്. രാഷ്ട്രീയപരമായിട്ട് ഞാൻ പറയുന്നില്ല, അവർ എന്തോ ചെയ്തോട്ട്. ഇത്രയും ക്രൂരമായിട്ട് അവർ മാവോയിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ നക്സലിൻ്റെ വരെ ഒരു പരിശീലനം കിട്ടിയ രീതിയിലാണ് അവർ ഉപദ്രവിച്ചേക്കുന്നത്, പുറമേ മുറിവ് വരാത്ത രീതിയിൽ. അതെന്ന് പറയുമ്പോൾ സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മൾ തന്നെ ചിലപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ലാസ്റ്റ് അവർക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ തലയിൽ മാത്രം അടിച്ചപ്പോൾ പൊട്ടിപ്പോയി.
അതാ സംഭവിച്ചത്. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ അവർ ആന്തരിക അവയവത്തിൽ കംപ്ലീറ്റ് ബ്ലീഡിങ് വന്ന രീതിയിൽ അവർക്ക് നല്ല ട്രെയിനിങ് കിട്ടിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതൊന്നാമത്തെ കാര്യം. പിന്നെ എട്ട് മാസം മുതൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ റിപ്പോർട്ട് വന്നിട്ട് എന്തുകൊണ്ട് പോലീസ് അനങ്ങുന്നില്ല? ഓക്കെ, അതൊരു ആൻറ്റി റാഗിങ് റിപ്പോർട്ടാണല്ലോ വന്നത്, ഞാൻ പറഞ്ഞ ആരോപണമല്ല. അപ്പോൾ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ള കാര്യം അതിന് ഉത്തരവ് ഞാൻ പറയാം. എന്തുകൊണ്ട് വരില്ല എന്ന് പറഞ്ഞാൽ ഈ എട്ട് മാസം വരെയും ഈ എസ് എഫ് ഐയുടെ വല തലമുതിർന്ന നേതാവും പിന്നെ ഈ അവിടുത്തെ ലോ ലോക്കൽ ലോക്കലെന്ന് പറയാൻ പറ്റില്ല, ആ ജില്ലയിലുള്ള നേതാക്കന്മാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എല്ലാ മാസവും വരുന്നുണ്ട് അവിടെ. അപ്പോൾ ഈ പരിപാടി യവനെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കുമ്പോഴും യവനെ വസ്ത്രം മാറ്റി വിവസ്ത്രമാക്കുന്നതും ആ സമയത്തെല്ലാം ഈ മുതിർന്ന നേതാവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസിന് ഒരു ഒരു രീതിയിലും അനങ്ങാൻ പറ്റാതെ നിൽക്കുന്നത്. അനങ്ങിക്കഴിഞ്ഞാൽ പോലീസിന് ചിലപ്പോൾ അനങ്ങണമെന്നുണ്ടായിരിക്കും. അനങ്ങിക്കഴിഞ്ഞാൽ പോലീസ് ചിലപ്പം നാളെ മുതൽ വീട്ടിലിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും കുഗ്രാമത്തിൽ അയാൾക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് പേടിച്ചിരിക്കുക. പക്ഷെ ഞാൻ പേടിക്കില്ല, ഞാൻ ഇവനെയൊന്നും ഒരിക്കലും പേടിക്കില്ല. ഞാനിതിൽ ഇതിലൂടെ ഞാൻ ഫൈറ്റ് ചെയ്ത് തന്നെ പോകും. മുഖ്യമന്ത്രിയുടെ വീട്ടിലോട്ട് തന്നെ പോകും, അത് ഉറപ്പാണ്. കാര്യം എനിക്ക് ഉറപ്പ് തന്നിട്ടുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും സി ബി I അന്വേഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും തെളിവ് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. കിട്ടിയ തെളിവുകളെല്ലാം നശിപ്പിച്ച് ആദ്യത്തെ തെളിവ് ഡീന് അവിടുത്തെ റൂം കഴുകി തീർത്തു ആദ്യത്തെ തന്നെ. ഓക്കെ, ഫോറൻസിക്കിന് പോലും കിട്ടണ്ടെന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് ഓരോ ദിവസവും പുതിയ വി സി വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തരെ തിരിച്ചെടുക്കുന്നു, തിരിച്ചെടുത്തിട്ട് അവർക്ക് ക്ലാസ് കൊടുക്കുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കാവോ, ഇന്ന ഇന്ന കാര്യങ്ങൾ അവിടെ പറയാവൂ എന്നൊക്കെ പറഞ്ഞ് പുതിയ വി സി ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇനി ഇനി ഞാൻ അങ്ങനെ വിട്ടുകൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഞാനത് പ്രക്ഷോഭമായിട്ട് തന്നെ പോകും, ഉറപ്പായിട്ടും വലിയൊരു പ്രക്ഷോഭമായിട്ട് തന്നെ ഞാൻ പോകും. എൻ്റെ എനിക്കും മതി, എൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ മൂന്നുപേരേ ഉള്ളൂ. ആ മൂന്നുപേര് തന്നെയാണ് അവിടെ. മൂന്നുപേര് പോയിട്ട് ഞാൻ ആ വീട്ടിൻ്റെ അവിടെ നടയിൽ കിടക്കില്ലെങ്കിൽ എനിക്കിത് കിട്ടില്ല എന്ന് പറയും. ഞാൻ അത് തന്നെ ചെയ്യും.